ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വീട് വെച്ച് താമസിക്കാനും അതുപോലെ തന്നെ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ, കൃഷി ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്നെടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനവും ഫ്രണ്ടേജ് പഞ്ചായത്ത് റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. വളരെ നിരന്ന ഒരു പ്രദേശമാണ്, നിരന്നൊരു ഭൂമിയാണ്. വരൂ, നമുക്കിനി കൂടുതൽ വിശേഷങ്ങൾ കണ്ടു നോക്കാം. ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബർ മരങ്ങളാണ്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. കൂടാതെ പതിനഞ്ചോളം കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. അതുകൂടാതെ മാവ്, പ്ലാവ്, തേക്ക് അങ്ങനെയുള്ള മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. പിന്നെ ഈ സ്ഥലത്തൊരു വീടുണ്ട്. ഓടിട്ട ഒരു വീടാണ്. കരണ്ട്, വെള്ളം, വഴി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ താഴ്ത്തിയാലും അതുപോലെ ബോർവെൽ അടിച്ചാലൊക്കെ വെള്ളം ധാരാളം ലഭിക്കുന്ന സ്ഥലമാണ്. നിലവിലിപ്പോൾ വാട്ടർ കണക്ഷനാണുള്ളത്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്. ഇങ്ങനെയാണ്. നല്ല നിരന്ന പ്രദേശമാണ്. ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ജോലി തീർക്കാനെല്ലാം പറ്റുന്നൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ചുറ്റും നിറയെ വീടുകളുണ്ട്. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ലഭ്യമാണ്. ഈ കാണുന്നതാണ് വീട്. ഓടിട്ട ഒരു വീടാണ്. കൂടാതെ ഈ വീടിൻ്റെ ബാക്കിലായിട്ട് മെഷീൻ പുരയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കരണ്ടും വെള്ളം വഴിയൊക്കെ കൂടിയിട്ടുള്ളൊരു വീട് തന്നെയാണിത്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരിടം കൂടിയാണിത്. അതുപോലെ തന്നെ സ്ഥലം പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. കുന്നുകളോ മലകളോ ചെരുവുകളോ ഒന്നും ഇല്ലാതെ വളരെ നിരന്നൊരു ഭൂമി കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ വില നോക്കാം. ഈ സ്ഥലം മൊത്തത്തിൽ ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിനായിട്ട് ഈ സ്ഥലത്തിനും വീടിനും എല്ലാത്തിനും കൂടി മൊത്ത വില ചോദിക്കുന്നത് അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്.
വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മെഷീൻ പെര. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബാത്റൂമെല്ലാം പുറത്താണുള്ളത്. ചുറ്റുപാടുള്ള വീടുകളും സൗകര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു.